തൃശ്ശൂരിൽ അരുംകൊല. അച്ഛനെ മകൻ കൊലപ്പെടുത്തി. മുളയം കൂട്ടാലയിൽ നടന്ന കൊലപാതകത്തിൽ കൂട്ടാല സ്വദേശിയായ 80കാരൻ സുന്ദരൻ നായരാണ് കൊല്ലപ്പെട്ടത്. കേസിലെ പ്രതിയായ മകൻ സുമേഷ് പോലീസ് പിടിയിലായി. അച്ഛനെ കൊലപ്പെടുത്തിയ ശേഷം ചാക്കിൽ കെട്ടി സമീപത്തെ പറമ്പിൽ ഉപേക്ഷിക്കുകയായിരുന്നു. ഇന്ന് വൈകുന്നേരം ബന്ധുക്കളാണ് മൃതദേഹം കണ്ടെത്തുന്നത്. മണ്ണുത്തി പോലീസ് അന്വേഷണം ആരംഭിച്ചു. കൂടുതൽ വിവരങ്ങളുമായി മിഥുൻ അയ്യപ്പൻ ചേരുന്നുണ്ട്. മിഥുൻ, എന്താണ് സംഭവിച്ചത്?
ഉച്ചയോടുകൂടിയാണ് ഇത്തരത്തിലൊരു കൊലപാതകം, ക്രൂരമായ കൊലപാതകം ഉണ്ടായത് എന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കൊലപാതകം നടത്തിയത് സ്വന്തം അച്ഛനെയാണ്. മകൻ കൊലപാതകം നടത്തി. ഈ മകനായിട്ടുള്ള സുമേഷിനെ ഇപ്പോൾ പിടികൂടിയിരിക്കുന്നു. ബന്ധുവിന്റെ പുത്തൂരിലുള്ള വീട്ടിൽ നിന്നാണ് ഈ മകനെ പിടികൂടിയിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു കൊലപാതകത്തിലേക്ക് കലാശിച്ച തർക്കം എന്തായിരുന്നു അല്ലെങ്കിൽ വിഷയം എന്തായിരുന്നു എന്ന് സംബന്ധിച്ച് ഇപ്പോൾ പോലീസ് അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. തൃശൂർ മുളയം കൂട്ടാലയിൽ ആണ് സംഭവം ഉണ്ടായത്. കൂട്ടാല സ്വദേശിയായിട്ടുള്ള സുന്ദരനാണ് കൊല്ലപ്പെട്ടത്. ഈ സുന്ദരൻ 80 വയസ്സുള്ള സുന്ദരനെ ഈ കൊലപ്പെടുത്തിയ ശേഷം ചാക്കിൽ കെട്ടി സമീപത്തെ പറമ്പിൽ ഉപേക്ഷിക്കുകയായിരുന്നു എന്നാണ് ഇപ്പോൾ പ്രാഥമികമായിട്ടുള്ള നിഗമനം ഉണ്ടായിരിക്കുന്നത്. ഈ വീടിനകത്ത് നിന്ന് രക്തക്കറകളും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ ഏതെങ്കിലും തരത്തിൽ ഒരു തർക്കമുണ്ടാവുകയും അടിപിടി ഉണ്ടാവുകയും അതിനൊടുവിൽ കൊലപ്പെടുത്തുകയും ചെയ്തതാവാം എന്നാണ് ഇപ്പോൾ പോലീസ് കരുതുന്നത്. അപ്പോൾ കൊലപാതകത്തിലേക്ക് നയിച്ച കാരണം എന്തെന്നത് സംബന്ധിച്ചുള്ള അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇന്ന് വൈകിട്ടോടുകൂടി ബന്ധുക്കളാണ് ഈ മൃതദേഹം കണ്ടെത്തിയത്. ബന്ധുക്കൾ വീട്ടിലെത്തിയപ്പോൾ വീടിനകത്ത് രക്തക്കറയും കണ്ടെത്തുകയാണ്. പിന്നീട് വീടിന് പരിസരത്ത് നടത്തിയ പരിശോധനയിൽ ചാക്കിൽ കെട്ടിയ നിലയിൽ ഈ അച്ഛന്റെ മൃതദേഹം, സുന്ദരൻ നായരുടെ മൃതദേഹം കണ്ടെത്തുകയാണ് ഉണ്ടായത്. പിന്നീട് പോലീസിനെ അറിയിക്കുകയായിരുന്നു. ഈ മകൻ ആദ്യഘട്ടത്തിൽ ആ പ്രദേശ ഒപ്പം കൂടിയെങ്കിലും ഈ അച്ഛനെ കാണാനില്ല എന്നുള്ള പറഞ്ഞിട്ടുള്ള തിരച്ചിലിൽ കൂടെ കൂടിയെങ്കിലും പിന്നീട് മകൻ അപ്രത്യക്ഷമാവുകയാണ് ചെയ്തത്. പിന്നീട് നടത്തിയ പരിശോധനയിൽ തെരച്ചിലിൽ മകനെ പുത്തൂരിലുള്ള ബന്ധുവിന്റെ വീട്ടിൽ നിന്ന് പിടികൂടുകയാണ് ഉണ്ടായത്. ഇപ്പോൾ പോലീസ് വിശദമായിട്ടുള്ള അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്.
ശരി, മിഥുൻ അയ്യപ്പനാണ് വിവരങ്ങൾ നൽകിയത്.